നമസ്കാരം. ഈ വീഡിയോയിൽ അല്പം ക്ലേശമേറിയ ഒരു വിഷയമാണ് ഒരു ചോദ്യത്തിൻ്റെ ഉത്തരമെന്ന പോലെ കൈകാര്യം ചെയ്യാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. നിങ്ങളിതിൽ സഹിഷ്ണുതയോടെ പങ്കെടുത്താൽ മാത്രമേ പ്രയോജനമുണ്ടാകുകയുള്ളൂ. സഹിഷ്ണുത ഇല്ലാത്തവർ, ക്ഷമയില്ലാത്തവർ ഇതൊഴിവാക്കുകയാണ് നല്ലത് എന്ന് നിങ്ങളോടുള്ള സ്നേഹത്തിലും ബഹുമാനത്തിലും ആദ്യമേ ഞാൻ അറിയിക്കുകയാണ്. ഞാൻ ആശയം ഏറ്റവും ലളിതമായും ഹ്രസ്വമായും അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. പക്ഷേ ചില കാര്യങ്ങൾ നമുക്ക് അത്ര പരിചിതമല്ലാത്തത് കൊണ്ട് ആ ആശയങ്ങൾ ഉദിച്ച സാഹചര്യങ്ങളിൽ നിന്ന് നാം വളരെ വിദൂരതയിലാകുന്നത് കൊണ്ട് അവ അല്പം സാവകാശത്തിലും കുറച്ച് വിശദീകരിച്ചും അവതരിപ്പിക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ട് ചിലപ്പോൾ അല്പം സമയമെടുത്തേക്കും. ഏതായാലും നിങ്ങളുടെ ക്ഷമയിൽ മാത്രം പ്രത്യാശ വെച്ചുകൊണ്ട് ഞാൻ എൻ്റെ കർത്തവ്യം നിർവഹിക്കട്ടെ. എന്നോട് പണ്ട് എത്രയോ വർഷങ്ങളിൽ ഈ കാലത്തും പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാരും എന്നാൽ അല്പം പ്രായമുള്ളവർ പോലും ചോദിക്കുന്നൊരു ചോദ്യമാണ്, അല്ലെങ്കിൽ രണ്ട് ചോദ്യങ്ങളാണ്. ഒന്ന്, ആദാം പാപം ചെയ്തു എന്നതുകൊണ്ട് മനുഷ്യരാശിയിൽ മുഴുവനും അതിൻ്റെ വിഷം കലരു കലരുന്നതിൻ്റെ യുക്തി എന്താണ്? അത് സാമാന്യ മനുഷ്യർക്ക് ചിന്തിക്കാൻ പോലും യോഗ്യതയുള്ള കാര്യം. ഇത് ഒന്നാമത്തെ. രണ്ടാമത്തെ ചോദ്യം ഇതിനോട് സമമാണ് വാസ്തവത്തിൽ. രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് യേശു എന്ന് പറയുന്ന ഒരു നല്ല മനുഷ്യൻ കാൽവറിയിൽ തൻ്റെ രക്തം ലോകത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി ചൊരിഞ്ഞു, അല്ലെങ്കിൽ ലോകത്തെ അതിൻ്റെ പാപത്തിൽ നിന്ന് വിമുക്തമാക്കുന്നതിന് വേണ്ടി ചൊരിഞ്ഞു. അതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം? ഞാൻ യഹൂദനല്ല, ഞാൻ യേശുവിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളല്ല, യേശുവിൻ്റെ കാലഘട്ടത്തിൽ പോലുമല്ല ജീവിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് രണ്ടായിരം വർഷങ്ങളൊക്കെ കഴിഞ്ഞിട്ടും അതുമായി ഭൂമിശാസ്ത്രപരമായോ കാലികമായോ ഒരു വിധത്തിലുള്ള ബന്ധമില്ലാത്ത എനിക്ക് ആ വലിയ ത്യാഗത്തിൻ്റെ ഗുണഫലം ലഭിക്കാൻ സാധിക്കുന്നത് ഞാൻ എങ്ങനെയാണ് ഇത് വിശ്വസിക്കേണ്ടത്? ഇതാണ് ഈ രണ്ട് ചോദ്യങ്ങളാണ്. ഇവയ്ക്ക് എന്തെങ്കിലും മറുപടി ഉണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കാം. മറുപടി ഉണ്ട് എന്ന് ഞാൻ ആദ്യമേ കട്ടായം പറയുന്നില്ല. നമുക്ക് അല്പം ഒന്ന് അന്വേഷിക്കാം. അന്വേഷിക്കുന്നതോട് നഷ്ടമില്ലല്ലോ എന്നതുകൊണ്ട് മാത്രം. എനിക്കേത് സംബന്ധമായിട്ട് ആദ്യമായി നമ്മുടെ ശ്രദ്ധയ്ക്ക് സമർപ്പിക്കാനുള്ള ഒരു ചരിത്രപരമായ ആശയം, ഇത് വളരെ അടിസ്ഥാനപരമാണ്. ഇത് മനസ്സിലാക്കിയെങ്കിലേ നമുക്ക് മുൻപോട്ട് പോകാൻ സാധിക്കും. ലോകത്തിൽ ഇതുവരെ നാം രണ്ട് വ്യത്യസ്തമായ ലോകദർശനമാണ് കണ്ടിട്ടുള്ളത്.
ഒന്ന്, സൃഷ്ടി മുഴുവനും ഒന്നാണ്. ജൈവികമായ ബന്ധം, ഓർഗാനിക് യൂണിറ്റി എന്ന് പറയും, ജൈവിക ഏകത്വം. സൃഷ്ടിയെ മുഴുവനും ഒരു വ്യക്തിയുടെ ശരീരത്തോട് വേണമെങ്കിൽ ഉപമിക്കാം. അപ്പം നമ്മുടെ ഒരു ശരീരത്തിൽ പല അവയവങ്ങളുണ്ട്, അവ അവ തമ്മിലുള്ള ബന്ധം നാം വളരെ ചെറിയ ഒരു പ്രതിഭാസമായതുകൊണ്ട് നമുക്ക് പ്രാവർത്തികമായി അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ പ്ര പ്രപഞ്ചം ഇത്ര വലിയ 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 ഒരു പ്രതിഭാസമായിരിക്കെ, ഇതിൽ വിവിധമായ ഘടകങ്ങളുണ്ട് എന്നിരിക്കെ, അവ പല കാറ്റഗറിയിൽപ്പെട്ട കാര്യങ്ങളാണെന്നിരിക്കെ, ഇവയെ മുഴുവനും ബന്ധിപ്പിച്ച് ഒന്നാക്കി തീർക്കുന്ന ഒരു മർമ്മമുണ്ടോ? പ്രകൃതി മുഴുവനും, ദൈവത്തിൻ്റെ സൃഷ്ടി മുഴുവനും ഏകമാണ്, അല്ലെങ്കിൽ ഒരു ശരീരത്തിൻ്റെ അംഗം പോലെയാണ് എന്ന് നമുക്ക് ധരിക്കുവാൻ ന്യായമുണ്ടോ എന്ന ചോദ്യത്തിന് രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ്, മൂവായിരം വർഷങ്ങൾക്ക് മുൻപൊക്കെ, വേണ്ട ഒരു ആയിരം വർഷങ്ങൾക്ക് മുമ്പ് വരെയൊക്കെ ആളുകൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു മറുപടി അങ്ങനെ തന്നെയാണ്. ഉദാഹരണമായിട്ട് ഏതാണ്ടൊരു അടുത്ത കാലം വരെയൊക്കെ ആഫ്രിക്കയിലെ പല ഗോത്രവർഗക്കാരുടെയും ഇടയിൽ ആ ഒരു ഗോത്രത്തിലെ അംഗം മറ്റൊരു ഗോത്രത്തിലെ ആരോടെങ്കിലും അക്രമമോ അനീതിയോ നടത്തിയാൽ ആ ഗോത്രത്തിലെ ആളുകൾ മുഴുവനും വന്ന് ഈ അക്രമം നടത്തിയ വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന ഗോത്രത്തെയും ആക്രമിക്കും. കാരണം അവരുടെ കാഴ്ചപ്പാടിൽ ആ വ്യക്തിയും ഗോത്രവും തമ്മിൽ ഈ അഭേദ്യമായ ബന്ധമാണ്, ജൈവ ബന്ധം, ഓർഗാനിക് റിലേഷൻഷിപ്പാണ്. അതുകൊണ്ട് ഒരു വ്യക്തി ഇപ്രകാരം ക്രൂരമായോ അനീതിപരമായോ മൃഗീയമായോ പ്രവർത്തിച്ചാൽ അതിൻ്റെ ചുമതല അവൻ ഉൾപ്പെട്ടിരിക്കുന്ന ഗോത്രം മുഴുവനും ഏറ്റെടുക്കാൻ ബാധ്യസ്ഥരാണ് എന്ന ഒരു ധാരണയാണ്. നമുക്ക് വേണേൽ അതിനോട് വിയോജിക്കാം, പക്ഷേ അന്ന് അങ്ങനെയാണ് ആളുകൾ മനസ്സിലാക്കിയത്. അതുകൊണ്ട് ഇതിൻ്റെ അർത്ഥം എന്താണ്? ഒരു വ്യക്തിയുടെ പ്രവൃത്തി ആ വ്യക്തി ഉൾപ്പെട്ടിരിക്കുന്ന ഗോത്രത്തെ മുഴുവനും ബാധിക്കുന്നു എന്നുള്ളതാണ്. ഈ ഗോത്രവും അങ്ങനെയാണ് മനസ്സിലാക്കുന്നത്, അപ്പുറത്തെ ഗോത്രവും അങ്ങനെ തന്നെയാണ് മനസ്സിലാക്കുന്നത്.
എന്നാൽ കാലം കഴിഞ്ഞു, പരിഷ്കൃത ലോകം സംജാതമായി, മനുഷ്യൻ്റെ കാഴ്ചപ്പാടിൽ സമൂലമായ പരിവർത്തനമുണ്ടായി. ഇപ്പോൾ നാം വസിക്കുന്ന യുഗത്തിൽ, ആധുനിക യുഗത്തിൽ, സൃഷ്ടി മുഴുവനും ഒരേ ഒരു ജൈവികമായ പ്രതിഭാസത്തിൻ്റെ വൈവിധ്യമാർന്ന അംശങ്ങളാണ് എന്നാരും വിചാരിക്കുന്നില്ല. വേണ്ട, മനുഷ്യരാശി ഒന്നാണെന്ന് ആരും വിചാരിക്കുന്നില്ല. നമുക്കറിയാം, ഹിന്ദുമതത്തിൽ വസുധൈവ കുടുംബകം എന്ന ആശയം വന്നു, ഉലക ലോകമേ തറവാട് എന്ന് ഇന്നാരെങ്കിലും പറഞ്ഞാൽ ചിരിക്കും. പക്ഷേ അത് മത പീഠത്തിൽ നിന്ന് ഇന്നും പ്രസ്താവിച്ചുകൊണ്ടേയിരിക്കുന്നു. പക്ഷേ യാഥാർത്ഥ്യ ലോകത്തിലേക്ക് വരുമ്പോൾ ആളുകൾ പുച്ഛിച്ച് തള്ളും. കാരണം ആധുനിക ലോകം അത് വ്യക്തികളുടെ പൂർണ്ണത, ഇൻഡിവിജ്വലിസം എന്ന് പറയും, സെൽഫ് കണ്ടെയ്ൻഡ് ഓട്ടോണമസ് ഇൻഡിവിജ്വൽസ്. അപ്പോൾ ഓരോന്നും ഓരോ വ്യക്തിയും അവനിൽ തന്നെ സമ്പൂർണ്ണമാണ്, അവൻ്റെ അയൽക്കാരനോട് പോലും ബന്ധമില്ല. അങ്ങനെയാണ് ഇപ്പോൾ നിങ്ങളുടെ പട്ടണത്തിലൊക്കെ പോയാൽ അവിടുത്തെ ആർക്കി ആർക്കിടെക്ചർ അങ്ങനെയാണ്. ഈ വലിയ ഹൈ റൈസ് ബിൽഡിങ്ങിൽ അപ്പാർട്ട്മെൻറ്റിലൊക്കെ താമസിക്കുന്ന ഒരാൾ, ഒരു കുടുംബവും മറ്റൊരു കുടുംബവും തമ്മിലുള്ള ദൂരം ഒരടിയിൽ കുറവാണെങ്കിലും അവർ തമ്മിൽ യാതൊരു വിധത്തിലുള്ള ഒരു ഒന്നിപ്പിൻ്റെ അനുഭവം ഉണ്ടാകുകയില്ല. പരസ്പരം അജ്ഞരായിട്ട് സ്ട്രേഞ്ചേഴ്സായിട്ട് കഴിഞ്ഞ് വർഷങ്ങളോളം കഴിഞ്ഞുകൂടും. അപ്പം അങ്ങനെയുള്ള ഒരു സംസ്കാരത്തിൻ്റെ മധ്യത്തിൽ നിന്ന് നോക്കുമ്പോൾ ഈ പറയുന്നത് മുഴുവനും അസംബന്ധമാണെന്ന് മാത്രമേ ചിന്തിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ഇത് അതുകൊണ്ടാണ് ഒരു പക്ഷേ ഒരു നൂറ് വർഷം മുമ്പ് പ്രത്യേകിച്ച് ആരും കേരളത്തിൽ ഇങ്ങനെ ചോദിക്കുമായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ കൂടുതൽ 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 ആളുകൾ ഇങ്ങനെ ചോദിച്ചു വരുന്നത് കൊണ്ടാണ് അവസാനം ഇത് ഒരു ചിന്തയ്ക്ക് ആധാരമാക്കി കളയാമെന്ന സർവധൈര്യവും കയ്യിലെടുത്തുകൊണ്ട് ഞാൻ തീരുമാനിക്കാൻ ഇടയായത്. ഇതിന് പൂർണ്ണമായ തൃപ്തി വരുന്ന ഒരു ഉത്തരം നൽകുവാൻ എനിക്ക് പ്രാപ്തിയുണ്ട് എന്ന ഒരു നിഗമനത്തിലല്ല, പക്ഷേ അപ്രകാരമുള്ള ഒരു ശ്രമം നടത്തുവാനുള്ള കടമയുണ്ട് എന്ന ഒരേ ഒരു ചിന്തയിലാണ് ഞാൻ ഈ സാഹസത്തിന് ഒരുമ്പെട്ടത്. അപ്പോൾ ഈ രണ്ട് വളരെ വ്യത്യസ്തമായ ലോകദർശനം, വേൾഡ് വ്യൂ എന്ന് ഇംഗ്ലീഷിൽ പറയും. നാം എന്തിനേയും മനസ്സിലാക്കുന്നത് നാം ഉൾപ്പെട്ടിരിക്കുന്ന കാലഘട്ടത്തിൻ്റെയും സംസ്കാരത്തിൻ്റെയും ആകത്തുകയായ ഈ ലോകദർശനം, വേൾഡ് വ്യൂവിൽ കൂടെയാണ്. നാം ഒരു വ്യക്തിയെ കാണുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രകൃതിയുടെ ഏതെങ്കിലും ഒരു പ്രതിഭാസത്തെ കാണുമ്പോൾ നാം അതിനെ എങ്ങനെ കാണുന്നു, അതിനോട് എങ്ങനെ ബന്ധം പുലർത്തുന്നു എന്നുള്ളത്. ഉദാഹരണമായിട്ട് ഒരു കവിയും ഒരു കച്ചവടക്കാരനും നല്ല ഒരു പൂ അവിടെ വിരിഞ്ഞു നിന്നാൽ അതിനെ കാണുന്നത്, അതിനെ വിലയിരുത്തുന്നത്, അതിനെ ആസ്വദിക്കുന്നത് രണ്ട് വ്യത്യസ്തമായ വിധത്തിലാണ്. കച്ചവടക്കാരൻ വിചാരിക്കും ഇതുകൊണ്ട് വിറ്റാൽ രണ്ട് രൂപ കിട്ടുമോ, മൂന്ന് രൂപ കിട്ടുമോ, അല്ല നൂറ് രൂപയ്ക്ക് വിൽക്കാൻ ഒക്കുമോ എന്ന് ചിന്തിക്കുമ്പോൾ കവി അതിൽ മനുഷ്യൻ്റെ സൗന്ദര്യബോധത്തിൽ, ആ ബോധത്തിൻ്റെ ആ അഗ്രതലം ഈ പൂവിൽ കൂടെ എങ്ങനെ പുൽകാൻ സാധിക്കും, പ്രാപിക്കാൻ സാധിക്കും, അത് മനുഷ്യൻ്റെ മനസ്സിൽ ഈ പൂവിൻ്റെ സൗന്ദര്യവും മണവും എങ്ങനെ ആന്തരിക അനുഭവമാക്കി എത്തിക്കാൻ സാധിക്കും എന്ന് ചിന്തിക്കുമ്പോൾ ആ കവിയും ആ പൂവും ഒന്നായിത്തീരും. അതേസമയം കച്ചവട ലാഭം മാത്രം നോക്കി അതിനെ പരിഗണിക്കുന്നൊരു കച്ചവടക്കാരൻ ആ പൂവുമായി അപ്രകാരം യാതൊരു ബന്ധവും ഉണ്ടാകാൻ സാധ്യമല്ല. അത് രണ്ടും രണ്ട് തട്ടത്തിൽ സ്ഥിതി ചെയ്യുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് ആ കച്ചവടക്കാരനും പൂവും തമ്മിൽ ബന്ധമില്ല എന്ന് യാതൊരു അർത്ഥവുമില്ല. പക്ഷെ ആ ബന്ധത്തെ മനസ്സിലാക്കാനുള്ള കഴിവോ സെൻസിറ്റിവിറ്റിയോ കച്ചവടക്കാരനില്ല. അതുകൊണ്ട് എല്ലാ കച്ചവടക്കാരും അങ്ങനെയാണെന്നൊരു അഭിപ്രായം എനിക്കില്ല. ഞാൻ പറയുന്നത് പൊതുവായിട്ടുള്ള ഒരു ഒരു തത്വം പറയുന്നു എന്ന് എന്ന് മാത്രം. നല്ല കാവ്യാത്മകമായ സ്വഭാവമുള്ള കച്ചവടക്കാരും അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. എന്നാൽ കവികളുടെ ഇടയിലും കച്ചവട മനോഭാവമുള്ള കവികളും അങ്ങനെയുള്ളവരാണ് ഇപ്പോൾ കൂടുതൽ എന്നതും ഒരു യാഥാർത്ഥ്യം. ഇതൊക്കെ ഞാൻ സമ്മതിച്ചുകൊണ്ട് പൊതുവായ മർമ്മം പറയുന്നു അത്ര. അപ്പോൾ യേശുവിൻ്റെ കാലത്ത് ഉണ്ടായിരുന്ന കാഴ്ചപ്പാട് നാം ഇവിടെ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ലോകത്തിലുള്ള എല്ലാ മതങ്ങളും ഉദിച്ചത് ഞാൻ സൂചിപ്പിച്ചതുപോലെ ഈ ജൈവികമായ ലോകദർശനത്തിൽ കൂടെയാണ്. An organic relationship. ലോക സൃഷ്ടിയെ മുഴുവനും ദൈവത്തെ അതിൻ്റെ സൃഷ്ടികർത്താവായി കണ്ട് ദൈവത്തിൽ കൂടെ അതൊരേ പ്രതിഭാസത്തിൻ്റെ ജൈവികമായ ഘടകങ്ങളാണ്, അംഗങ്ങളാണ് എന്ന ഒരു കാഴ്ചപ്പാടിൽ ഇവയെല്ലാം തമ്മിൽ വളരെ വളരെ അടുത്ത ജൈവാത്മകമായ പരസ്പര ബന്ധമുണ്ട്. ഒന്ന് മറ്റതിനെ വേർതിരിക്കാൻ, മറ്റതിൽ നിന്ന് വേർതിരിക്കാൻ വയ്യ. ഒന്നിന് സംഭവിക്കുന്നതിന് മറ്റതിന് സംഭവിക്കും. നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണമെന്ന് പറയണമെങ്കിൽ ഈ ഒരു ലോകദർശനത്തിൽ മാത്രമേ അതിനർത്ഥമുണ്ടാകുകയുള്ളൂ. ഇന്ന് ആരോടെങ്കിലും പറയുകയാണ്, നീ നിന്റെ അയൽക്കാരനെ നിന്നെ പോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞപ്പോൾ പണി നോക്കാൻ പറയും. കാരണം അന്നുണ്ടായിരുന്ന ആ ലോകദർശനം, ആ വേൾഡ് വ്യൂ, കാഴ്ചപ്പാട് ഇന്ന് പരിപൂർണമായി തിരോധാനം ചെയ്തിരിക്കുന്നു. ഇങ്ങനെയുള്ളൊരവസ്ഥയിൽ നിന്നുകൊണ്ടാണ് ഇപ്രകാരമുള്ള സാധ്യതകളെ പറ്റിയുള്ള ഒരു സംശയം, ഒരു നിഷേധാത്മകത, സ്കെപ്റ്റിസിസം എന്ന് ഇംഗ്ലീഷിൽ പറയും, നമ്മുടെ മനസ്സിൽ ഉടലെടുക്കുന്നത് എന്ന് തിരിച്ചറിയുവാൻ ഈ ഒരു ഹിസ്റ്റോറിക്കൽ ഇൻ്റലക്ച്വൽ ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്ത വ്യക്തികൾക്ക് പ്രയാസമാണ്, അസാധ്യമാണ്. അതുകൊണ്ട് അവർ വളരെ സത്യസന്ധമായിട്ടാണ് പറയുന്നത്, അങ്ങനെ പണ്ട് ആരാണ്ട് പാപം ചെയ്തു, അതുകൊണ്ട് എന്തെങ്കിലും ഞാൻ അതുമായിട്ട് എന്താണ് ബന്ധം, ആ പാപപരിഹാരമായി വേറൊരുത്തൻ ഇങ്ങനെ ചെയ്തു, അതുകൊണ്ട് എനിക്കെന്താണ് പ്രയോജനം? എന്ന് ഒരു പ്രയോജനവുമില്ല. ആദ്യത്തെ സംഭവവുമായി എനിക്ക് യാതൊരു ബന്ധവുമില്ല, അതുകൊണ്ട് രണ്ടാമത്തെ സംഭവം എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രസക്തിയുമില്ലാത്തതാണ് എന്ന് പറഞ്ഞ് നമുക്ക് കഴിയാം. അങ്ങനെ നാം കഴിയുന്നത് നാം സ്വതന്ത്രമായി ചിന്തിച്ചിട്ടല്ല, പിന്നെയോ നാം നമ്മുടെ കാലഘട്ടത്തിൻ്റെയും നാം ഉൾപ്പെട്ടിരിക്കുന്ന സംസ്കാരത്തിൻ്റെയും അടിമകളാണ്. അതിൻ്റെ വെളിച്ചത്തിൽ കൂടെ മാത്രമാണ്, അല്ലെങ്കിൽ അതിൻ്റെ അന്ധകാരത്തിൽ കൂടെ മാത്രമാണ് നാം മനുഷ്യൻ്റെ അവസ്ഥയെ മനസ്സിലാക്കാൻ, നമ്മുടെ ഓരോരുത്തരുടെയും വ്യക്തിപരമായ അവസ്ഥയെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത് എന്നതാണ് അതിൻ്റെ അർത്ഥം. ഇപ്പൊ കാഴ്ചയില്ലാത്ത ഒരുത്തൻ്റെ മുൻപിൽ ഒരു മനോഹരമായ പടം കാണിച്ചാൽ അവൻ പറയും, നിങ്ങൾ എന്തിനാണ് എൻ്റെ അടുത്ത് ഇങ്ങനെ ചുമ്മാ നിൽക്കുന്നത് എന്ന് ചോദിച്ചാൽ അവൻ്റെ യുക്തിയിൽ പറയുന്നത് നൂറ് ശതമാനം ശരിയാണ്, അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ മനോഹരമായ ഒരു ചിത്രം അവിടെ ഉണ്ട് എന്ന് കാഴ്ചയുള്ളവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പൊ എന്നാൽ കാഴ്ചയില്ലാത്തതാണ് നമ്മുടെ ഏറ്റവും വലിയ കഴിവ്, ഏറ്റവും വലിയ ബുദ്ധി, അതിനപ്പുറത്തൊന്നുമില്ല എന്ന് സാക്ഷ്യം പിടിക്കുന്നവരോട് ഒരു വിധത്തിലും എന്തെങ്കിലും ഒരാശയമോ യാഥാർത്ഥ്യമോ വിശദീകരിച്ച് അവർക്ക് നന്മ വരുന്ന വിധത്തിൽ, അവർക്ക് സ്വീകാര്യമാകുന്ന വിധത്തിൽ അവതരിപ്പിക്കാൻ ആർക്കും സാധ്യമല്ല എന്നത് ഈ തരുണത്തിൽ ഞാൻ സവിനയം സമ്മതിച്ചു കൊള്ളാം. ഇനിയും വേദപുസ്തകത്തിലെ രണ്ട് പരാമർശങ്ങൾ കൂടെ നടത്തി ഞാൻ ഈ ചിന്ത അവസാനിപ്പിക്കാൻ പോവുകയാണ്. ഒന്ന്, ശൗലെന്ന് പറയുന്ന പരീശൻ പൗലോസ് അപ്പോസ്തലനായി രൂപാന്തരപ്പെട്ട കഥയുടെ ആരംഭം നമുക്കറിയാം. അവൻ മഹാപുരോഹിതന്റെ കയ്യിൽ നിന്ന് അധികാരപത്രം പേറിക്കൊണ്ട് യേശുവിൻ്റെ അനുയായികളെ പീഡിപ്പിക്കാനായി അവിടെയും ഇവിടെയും ഭ്രാന്ത് പിടിച്ചോടി നടന്നപ്പോൾ യാത്രാമധ്യേ ദമസ്കോസിന്റെ പടിവാതിക്കൽ വെച്ച് ഉയർത്തെഴുന്നേറ്റ യേശു അവനെ അഭിസംബോധന ചെയ്തു എന്ന അപ്പോസ്തല പ്രവൃത്തികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന സംഭവം. അതിൽ യേശു പറയുന്ന ഒരു പ്രസ്താവനയുണ്ട്, ഒരു ചോദ്യമുണ്ട്. എന്താണ്? ശൗലേ ശൗലേ, നീ എന്നെ പീഡിപ്പിക്കുന്നത് എന്താണ്? Saul, Saul, why do you persecute me എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താണ്? അതിൻ്റെ അർത്ഥം എന്താണ്? യേശുവും വിശ്വാസജനവും ഒന്നാണ് എന്നതാണ്. അതിന്ന് നമുക്ക് വിശ്വസിക്കാൻ പ്രയാസമാണ്. അന്ന് യേശു പറഞ്ഞു, നിങ്ങൾ എന്നിൽ വസിപ്പിൻ, ഞാൻ നിങ്ങളിലും വസിക്കാം എന്ന് പറയുന്നത് ഇന്ന് നമുക്ക് വെറും ഭോഷത്വമാണെന്ന് മാത്രമേ തോന്നുകയുള്ളൂ. കാരണം നമ്മുടെ കാഴ്ചപ്പാട് അങ്ങനെയാണ്. നീ ഒരു വാക്ക് പറഞ്ഞാൽ എനിക്ക് സൗഖ്യം വരും, അല്ലെ ഞാൻ ശുദ്ധനായി തീരും എന്ന് ഒരു കുഷ്ഠരോഗി വന്ന് പറയുമ്പോൾ ഇന്നാരും അങ്ങനെ പറയില്ല. പിന്നെ ഇപ്പോൾ അത്ഭുത രോഗശാന്തിക്കാർക്ക് കൈക്കൂലി കൊടുത്താൽ അവർ വല്ല ആനുകൂല്യവും വാങ്ങിത്തരുമെന്ന് നിവൃത്തിയില്ലാതെ ഗതികേടിൻ്റെ നെല്ലിപ്പലക കണ്ടുകൊണ്ട് ചിലർ നടിച്ച് അങ്ങനെ ഓടി നട നടക്കുന്നുണ്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊന്നും ഈ ഉത്തമ വിശ്വാസത്തിൻ്റെ പുറകിലല്ല. അത് അന്ധവിശ്വാസവും മന്ത്രവാദിയുടെ അടുത്ത് പോകുന്നത് പോലെയുള്ള ചില പരിപാടികളാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. കാരണം അന്നുണ്ടായിരുന്ന ആ ഒരു തിരിച്ചറിവിൻ്റെ അല്ലെങ്കിൽ മനുഷ്യൻ്റെ യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കുന്ന വിധം ഇന്ന് തികച്ചും തിരോധാനം ചെയ്തിരിക്കുന്നു എന്നതുകൊണ്ടാണ്. നാം വിശ്വാസത്തിൻ്റെ യുഗത്തിലല്ല വിശ് വസിക്കുന്നത്, നാം അവിശ്വാസത്തിൻ്റെ യുഗത്തിലാണ്. The age of scepticism എന്ന് പറയും. ഇത് മനസ്സിലാക്കിയേ മതിയാകുകയുള്ളൂ. അപ്പോൾ അങ്ങനെ ഇനി മൂന്ന് അവസാനമായിട്ട് ഉദാഹരണം പറയുമ്പോൾ മത്തായി സുവിശേഷം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ചെമ്മരിയാടിൻ്റെയും കോലാടിൻ്റെയും ഉപമയിൽ യേശു പറയുന്നു, എനിക്ക് വിശന്നിരുന്നു നിങ്ങൾ ഭക്ഷിപ്പാൻ തന്നു, ദാഹിച്ചു കുടിക്കാൻ തന്നു, നഗ്നനായിരുന്നു ഉടുപ്പിച്ചു, അങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നു. അപ്പോൾ അവര് കേൾക്കുന്നവരിത് പറയുന്നു, ഞങ്ങൾ നിന്നെ എപ്പോൾ കണ്ടിട്ടാണ് നഗ്നനായോ വിശക്കുന്നവനായോ ദാഹിക്കുന്നവനായിട്ടോ എപ്പോൾ കണ്ടിട്ടാണ് ഞങ്ങൾ നിനക്ക് സേവനം ചെയ്തതെന്ന് ചോദിക്കുമ്പോൾ യേശു അവരോട് പറയുന്ന അതിശ്രദ്ധേയമായൊരു കാര്യമാണ്. എന്താണ്? നിങ്ങൾ ഏറ്റവും ചെറുതായ ഇവരിൽ ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തെങ്കിൽ അതെനിക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറയണമെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ കാഴ്ചപ്പാടിൽ ലോകദർശനത്തിൽ അത് സാധ്യമല്ല. അത് വെറും അസംബന്ധമാണ്, അബ്സർഡിറ്റിയാണ്. അങ്ങനെ പറയാൻ സാധ്യമല്ല. എന്നാൽ ഇതിനകത്ത് രസം എന്താണെന്ന് ചോദിച്ചാൽ, ഇങ്ങനെയുള്ള വേദപുസ്തക സംഭവങ്ങൾ അല്പം പോലും വിമർശന ബുദ്ധിയില്ലാതെ വായിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്ന വ്യക്തികൾ ആ അവസ്ഥയിൽ നിന്ന് വെളിയിൽ വന്ന് ലോകത്തിൻ്റെ അവസ്ഥയിലായി ചിന്തിക്കുമ്പോൾ ഈ ലോകവും ദൈവവുമായിട്ട് വല്ല ബന്ധവുമുണ്ട്, അല്ലെങ്കിൽ യേശു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് കാണിച്ചുകൊണ്ട് എനിക്ക് വല്ല ഗുണമുണ്ട് എന്നൊക്കെ ആത്മാർത്ഥമായി ചിന്തിക്കും. രണ്ട് രണ്ട് ഘട്ടത്തിലാണ് കമ്പാർട്ട്മെന്റലൈസ്ഡ് ലൈഫ് എന്ന് പറയും. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഒന്നുകിൽ വേദപുസ്തകം, പ്രത്യേകിച്ച് സുവിശേഷം ഉൾക്കൊണ്ടിരിക്കുന്ന ഒരു ലോകദർശനം, അതിൽ സദാന സനാ സനാതനമായ സത്യമുണ്ടോ ഇല്ലെന്നതിനെപ്പറ്റി നമുക്ക് ആദ്യം ഒരു നിശ്ചയമുണ്ടാകും. അല്ല, ആധുനിക ലോകം പറയുന്നതാണോ ആത്മീയമായ ആത്യന്തികമായ സത്യം? ആധുനിക ലോകമാണ് സത്യത്തിൻ്റെ പൂർണ്ണതയെന്ന് നാം വിശ്വസിച്ചു കഴിഞ്ഞാൽ സുവിശേഷത്തിലുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും.
അല്ല, സുവിശേഷത്തിലെ കാര്യങ്ങൾ, അതിൻ്റെ യുക്തി, അതിൻ്റേതായ ലോകദർശനം, അതിൻ്റേതായ യാഥാർത്ഥ്യബോധം സ്വീകാര്യമാണെങ്കിൽ മാത്രമേ മാത്രമേ നാം ഈ പറയുന്നത് പോലെ വിശ്വാസ പ്രമാണത്തിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന യേശു നമുക്ക് വേണ്ടി മരിച്ചു, അതിൻ്റെ ഗുണം നമുക്കിന്നും ലഭ്യമാണ് എന്ന ആശയം. എന്നാൽ സഭകളിൽ ഞായറാഴ്ച തോറും വിശ്വാസികളെ കൊണ്ട് തത്ത ചൊല്ലുന്നത് പോലെ വിശ്വാസ പ്രമാണം ചൊല്ലിക്കുന്ന കത്തനാരനോ മെത്രാനോ മനുഷ്യർ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നാവുകൊണ്ട് ഏറ്റുപറയുമ്പോൾ അനുഭവിക്കുന്ന ചിന്താക്കുഴപ്പങ്ങൾ എന്താണെന്ന് ഒരു നിമിഷം പോലും ചിന്തിക്കേണ്ട ആവശ്യം അവർക്കില്ല. കാരണം അവർ ഞായറാഴ്ച വരുന്നു, കടമ പോലെ പതിവ് പോലെ ചില കാര്യങ്ങൾ ജനങ്ങളെ കൊണ്ട് ആവർത്തിപ്പിക്കുന്നു, ആമേൻ പറയുന്നു, അവർ വീട്ടിൽ പോകുന്നു, ജനം വീട്ടിൽ പോകുന്നു, അവർക്ക് സ്വസ്ഥം, ജനങ്ങളുടെ മനസ്സിൽ ചോദ്യങ്ങൾ വീണ്ടും ഈ വിര പോലെ ഞൊഴിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഈ ഒരു യാഥാർത്ഥ്യം നമ്മുടെ മധ്യത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്ന് ദയവായി മനസ്സിലാക്കണം. ഏതായാലും എനിക്ക് പറയാനുള്ളത്, ഇത് നിങ്ങളുടെ വിശ്വാസത്തിൻ്റെ പ്രശ്നമാണ്. വിശ്വാസത്തിൻ്റെ യുഗത്തിൽ മനുഷ്യജാതിക്ക് വെളിപ്പെട്ടു വന്ന ചില ആത്മീയമായ വിഭവങ്ങളുണ്ട്. എന്നാൽ നിങ്ങൾക്ക് ന്യായമായും പറയാം, ഞങ്ങൾ വിശ്വാസത്തിൻ്റെ യുഗത്തിലല്ല, വിശ്വാസരാഹിത്യത്തിൻ്റെ യുഗത്തിൻ്റെ ആത്മാക്കളാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറഞ്ഞാൽ നിങ്ങളോട് ഏതെങ്കിലും വിധത്തിൽ വാദിക്കാനോ വിയോജിപ്പാനോ ഈ ഉള്ളവൻ ആളല്ല. നിങ്ങളുടെ നിലപാടിനെ ഞാൻ വളരെ ബഹുമാനിക്കും എന്നല്ലാതെ കൂടുതലായി പിന്നൊന്നും പറയാൻ സാധ്യമല്ല. ഇങ്ങനെയുള്ള ആശയങ്ങൾ സ്ഥിതി ചെയ്യുന്നത്, അതിന് സാധൂകരണം ലഭിക്കുന്നത് നമ്മൾ ഇപ്പോഴായിരിക്കുന്ന അവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോകദർശനവും അതിൻ്റേതായ യുക്തിയിൽ നിന്ന് വളരെ വളരെ വ്യത്യസ്തമായ വിശ്വാസത്തിൻ്റെ യുഗത്തിൽ സ്ഥിതി ചെയ്യുന്ന ജൈവികമായ യുക്തി, ഓർഗാനിക് റാഷണാലിറ്റി എന്ന് വേണമെങ്കിൽ പറയാം, ഓർഗാനിക് സെൻസിറ്റിവിറ്റി, അതിൽ കൂടെ മനസ്സിലാക്കിയാൽ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ യഥാർത്ഥത്തിൽ അത്ഭുതകരമായ സത്യങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അല്ലാതെ ഒരു വിധത്തിലും ഇത് സ്വീകാര്യമല്ല. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ ഞങ്ങൾക്ക് സ്വീകാര്യമല്ല എന്ന് പറയുന്നവർ വളരെ സത്യസന്ധമായിട്ട് തന്നെയാണ് പറയുന്നത്. അവരുടെ സത്യസന്ധതയെ ഞാൻ ബഹുമാനിക്കുന്നു. എന്നാൽ അതേസമയം തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ വളരെ ദീർഘനാൾ പരിഗണിക്കാനും ധ്യാനിക്കാനും പരിശോധിക്കാനുമൊക്കെ ഇടയായ ഒരു ആ, വയസ്സനായ എന്നെ പോലൊരു ആ വ്യക്തിക്ക് അങ്ങനെയുള്ള സാധ്യതകൾ ഇപ്പോഴുള്ള തലമുറ തള്ളിക്കളയുന്ന ആ ഒരു ലാഘവത്തോടെ മാറ്റിവെക്കാനും സാധ്യമല്ല. എന്നാൽ അവസാനിക്കുമ്പോൾ ഞാനിതുകൂടെ പറയട്ടെ, സത്യസന്ധമായി ഇങ്ങനെ വിശ്വാസത്തിൻ്റെ പ്രമാണങ്ങളെ വിശ്വസിക്കാൻ ഞങ്ങൾക്ക് സാധ്യമല്ല എന്ന് പറയുന്നവരാണ് കുറച്ചുകൂടെ സത്യസന്ധരും ദൈവബോധവുമുള്ളവർ. അല്പം പോലും ചിന്തിക്കാതെ, അർത്ഥമെന്താണെന്നറിയാതെ, യാന്ത്രികമായി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അല്പം പോലും മനസ്സുകൊണ്ട് സമ്മതിക്കാതെ, എന്നാൽ സാഹചര്യത്തിന് നിർബന്ധം കൊണ്ട് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്ന ആളുകൾ, അത് പുരോഹിതരാണെങ്കിലും സാധാരണ ഐമേനികളാണെങ്കിലും, അവര് ഞാൻ ഈ ആദ്യം പറഞ്ഞ കൂ- കൂട്ടരേക്കാൾ സത്യത്തിൽ നിന്നും ദൈവത്തിൽ നിന്നും വളരെ വിദൂരമാണ് എന്നൊരഭിപ്രായം കൂടെ ഈ എളിയവനുണ്ട് എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ദീർഘിപ്പിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും എൻ്റെ കൂപ്പുകൈ. എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, സന്മനസ്സുണ്ടാകട്ടെ, നല്ല ബോധം നമുക്ക് ഏവർക്കും ലഭിക്കുമാറാകട്ടെ.